ചൂരൽമലയിലെ ഉരുൾപൊട്ടലിന്റെ വിവരം പുറം ലോകത്തെ അറിയിച്ച നീതു ഇന്ന് ഹൃദയം ഉറങ്ങുന്ന ഒരു ഓർമ്മയാണ് നമുക്ക്.
ആ ദുരന്തരാത്രിയുടെ എല്ലാ ഭീകരതയും മനുഷ്യന്റെ ദൈന്യതയും നീതുവിന്റെ നിലവിളിയിലുണ്ട്.
നീതുവാണ്. പിന്നെ ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറയൂ സാറോ. സാറ് ഞാൻ വിളിച്ചിട്ടുണ്ട്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങളിന്ന് രക്ഷപ്പെടുത്താം.
പ്രാണൻ കയ്യിൽ പിടിച്ചുള്ള കരച്ചിൽ നീതുവിനും കുടുംബത്തിനും വേണ്ടി മാത്രമായിരുന്നില്ല. ചൂരൽമലപ്പുഴയിൽ മലവെള്ളം കുതിച്ചെത്തിയതിനു പിന്നാലെ 40ഓളം അയൽവാസികൾ പ്രാണരക്ഷാർത്ഥം ഓടിയെത്തിയത് നീതുവിന്റെയും ജോജോയുടെയും വീട്ടിലേക്കായിരുന്നു. ജോജോയുടെ കയ്യിൽ നിന്നാണ് പ്രാണന്റെ പാതി വഴുതിപ്പോയത്. 4 വയസ്സുകാരൻ മകൻ പാപ്പി ഇപ്പോഴും ഒന്നും അറിഞ്ഞിട്ടില്ല. കുഞ്ഞിനെ ഓമനിച്ച് കൊതിയും തീർന്നിട്ടില്ല. നീതുവിന്റെ ചിരിക്കുന്ന ചിത്രത്തിനു മുന്നിൽ ഇപ്പോഴും മെഴുകുതിരി എരിയുന്നുണ്ട്. പിന്നിൽ അകലെ പുഞ്ചിരിമട്ടത്തെ കുന്നിൻ ചെരുവുകൾ തല താഴ്ത്തി നിൽക്കുന്നു.